വിജയികൾക്ക് വള്ളിക്കുന്ന് KMCC നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
ട്രോഫി കൊടുക്കുന്ന ആള്, ട്രോഫി കൊടുക്കുന്ന ആള് വരുന്നുണ്ട്. ട്രോഫി കൊടുക്കുന്ന ആള്, ട്രോഫി.
ട്രോഫി സമ്മാനിക്കുന്നതിന് വേണ്ടി Aerodeal Travel and Tours Managing Director Mister Anwar Kottakkal സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു.
ഹാജി സാഹിബ്, ഹാജി സാഹിബ്. ഓക്കെ, ഇവിടെ ഫോട്ടോ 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 എടുക്കാം, ഫോട്ടോ എടുക്കാം. ഒരു മിനിറ്റ്, ഒന്നൂടെ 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 ഫോട്ടോ ഫോട്ടോ. ആയിട്ടാ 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 ടോട്ടലി ഇരിക്ക്. ഇത് എന്ത് കളിക്കുന്നത്? അല്ലേ കൊളാക്കി. അയ്യ, അയാളാണ് നേരെ ബാക്കിൽ.
ക്യാഷ് പ്രൈസ് സമ്മാനിക്കുന്നതിന് വേണ്ടി KMCC Dubai KMCC acting secretary KPA സലാം സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു.
എല്ലാരും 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 ഉണ്ടല്ലോ. കുറച്ചാൾ ഈ ഭാഗത്ത് കുറച്ചാൾ കുറച്ചാൾ.
Winners of the tournament, Masters Gate Taliparamba.
റെഡിയല്ലേ? റെഡിയല്ലേ? റെഡിയല്ലേ?
ചാമ്പ്യൻസ് ഒന്നും വേണ്ട, ട്രോഫി ഇട്ട് ചാമ്പ്യൻസ്.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ബാക്കിൽ അഞ്ചേ പേർക്ക്. ആ ഓക്കെ, ഫ്രണ്ട് ഫ്രണ്ട് വൈഡ് അവിടെ, ഫ്രണ്ട് കുറച്ച് വൈഡ് ആവും, വൈഡ്. ആ അങ്ങനെ. ആ ഓക്കെ, നോക്ക് നോക്ക്, ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ.
CC treasurer Mister Noufal Chelembra വേദിയിലെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദുബായ് KMCC Vallikkunnu നിയോജക മണ്ഡലം കമ്മിറ്റി.
ഈ സമ്മാനങ്ങൾ തീരുന്ന വരെയാണ് നമ്മൾ കൂപ്പൺ എടുക്കുന്നത്. ആദ്യം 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 എടുക്കുന്നത് പറഞ്ഞു. ആദ്യം ആദ്യം ഫസ്റ്റ് കേട്ടോ. ഓക്കെ, ആദ്യം first prize.
The name is Ashili 0506727609. Ashili.
727260.
എഴുതി വെച്ചു. Just എഴുതി കുഴപ്പമൊന്നുമില്ല. Mobile just
Sorry, ഇത് ഈ സാധനം ഇത് അടിയത്തെ. ആ
ഈ കയ്യിൽ
ആ ഇനി അടി ഇതാണ് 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 സെക്കൻഡ് ഇത്.
സെക്കൻഡ് ആ ചെറിയ അങ്ങോട്ട്.
1038.
Second prize goes to Riyas 0563751038.
പുറത്ത് എഴുതണ, പുറത്ത് എഴുതണ, അതെന്താ സാധനം?
Best goalkeeper of the tournament Asif Masters Gate Taliparamba. Memento സ്വീകരിക്കുന്നതിന് വേണ്ടി വേദിയിലെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബെസ്റ്റ് ഗോൾ കീപ്പറുകളുടെ മൊമെന്റോ സമ്മാനിക്കുന്നു PK Kunjahammed Padikkal Sahib. ഇരുവരെയും സാദരം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വള്ളിക്കുന്ന് KMCC All India Super Sevens football ടൂർണമെന്റിന്റെ best goal keeper of the tournament Asif Masters Gate Taliparamba വേദിയിൽ മൊമെന്റോ സമ്മാനിക്കുന്നു.
വെയിൽ കണ്ടില്ലേ?
Best goalkeeper of the tournament Asif Masters Gate Taliparamba memento സമ്മാനിക്കുന്നു mister Kunjahammed Padikkal Sahib. Congratulation Asif. Best defender of the tournament Musfir, jersey number 7, Himalaya Cool Arakkal FC. Best defender of the tournament memento സമ്മാനിക്കുന്നു mister Noufal Chelembra, treasurer, Vallikkunnu KMCC. സാദരം ഇരുവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Best defender of the tournament Musfir, Himalaya Cool Arakkal FC. Congratulation Musfir. Best player of the tournament Sinan Masters Gate Taliparamba. Memento സ്വീകരിക്കുന്നതിന് വേണ്ടി വേദിയിലെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സമ്മാനിക്കുന്നതിന് വേണ്ടി മിസ്റ്റർ മുഹമ്മദ് കമ്പിളി, ജില്ലാ secretary. Best player of the tournament Sinan Masters Gate Taliparamba. Congratulation Sinan. Second runner up of the tournament trophy സ്വീകരിക്കുന്നതിന് വേണ്ടി Magic FC Dubai team മാനേജറോ team ക്യാപ്റ്റനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ട്രോഫി സമ്മാനിക്കുന്നതിന് വേണ്ടി അഷ്റഫ് തോട്ടോളി, പ്രസിഡന്റ്, വള്ളിക്കുന്ന് KMCC സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Second runner up of the tournament Magic FC Dubai memento സ്വീകരിക്കുന്നതിന് വേണ്ടി മാജിക് FCയുടെ ടീം മാനേജർ ടീം ക്യാപ്റ്റനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ട്രോഫി വേദിയിൽ സമ്മാനിക്കുന്നു KMCC Vallikkunnu KMCCയുടെ അഭിവന്ദ്യനായ president mister Ashraf Thottoli Sahib. Congratulations Magic FC Dubai. Second runner up of the tournament Magic FC Dubai.
വേദിയിൽ റണ്ണേഴ്സ് അപ്പായ ടീമിനുള്ള ട്രോഫി സമ്മാനിക്കുകയാണ്. Runners up of the tournament
ഒന്നായിട്ട് അവരെ കയ്യിൽ ക്യാപ്റ്റൻ്റെ കൊടുത്താൽ
Himalaya Gold Arakkal FC ടീമിനുള്ള trophy വേദിയിൽ സമ്മാനിക്കുന്നതിന് വേണ്ടി ദുബായ് KMCC മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി PV Nasar സാഹിബിനെ സാദരം ക്ഷണിക്കുകയാണ്. Second runner up of the tournament Himalaya Gold Arakkal FC സ്വീകരിക്കുന്നതിന് വേണ്ടി ഹിമാലയ ഗോൾഡ് അറക്കൽ FCയുടെ ടീം മാനേജേഴ്സ്, ടീം ക്യാപ്റ്റനെ സാദരം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ടീം അംഗങ്ങളെ സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Runner up of the tournament
ആദ്യം പ്ലേയേഴ്സിനെ കൊടുക്കാം.
medal സമ്മാനിക്കുന്നതിന് വേണ്ടി മണ്ഡലം ജില്ലാ ഭാരവാഹികളെ സാദരം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. റണ്ണേഴ്സ് അപ്പിനുള്ള ടീമുകൾക്കുള്ള മെഡൽ വിതരണമാണ് വേദിയിൽ നടക്കുന്നത്.
കൊടുക്ക്, വേഗം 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 കൊടുക്ക്. എടാ പ്ലെയറെ വിളിക്കേ. എടാ കളിക്കാർ ചെല്ലടാ. അതിന് മാനേജർമാർക്ക് ഇവർക്ക് കൊടുത്തു. ആണ് കൊടുത്തൂടി, ആണ് കൊടുത്തൂടി. നാളെ നോക്കണ്ട, ആണ്ട് കൊടുക്കി, കൊടുത്തൂടി. അങ്ങോട്ട് ആണ്ട് കൊടുത്തൂടി, ആള് നോക്കണ്ട, ആണ്ട് എടുത്ത് കൊടുത്തൂടി. കഴിഞ്ഞ എത്ര രണ്ടെണ്ണല്ലോ കൊടുത്തു, വേഗം കൊടുക്കി കൊടുക്കി. ആ ഒരിക്കലും ട്രോഫി കൊടുത്താലേ. ആ ഇനി ആ ടീം ഫുൾ ടീം.
വേദിയിൽ റണ്ണേഴ്സ് അപ്പായ ടീമിനുള്ള ട്രോഫി സമ്മാനിക്കുന്നു. സമ്മാനിക്കുന്നതിന് വേണ്ടി മുൻ ജില്ലാ KMCCയുടെ അഭിവന്ദ്യനായ ജനറൽ സെക്രട്ടറി PV Nasar സാഹിബിനെ ക്ഷണിക്കുന്നു.
ആ ടീം വാ, ടീം ടീം എടാ ടീം വാടാ. Runners runners
Runners up of the tournament Himalaya Cool Arakkal FC വേദിയിൽ ട്രോഫി സമ്മാനിക്കുന്നു.
ടീം ചെല്ലടാ, ടീം ചെല്ലടാ. എടാ വേഗം ചെല്ല്, വേഗം സഹകരിച്ചു.
ആ ട്രോഫി ട്രോഫി. ഏയ്, അതല്ല, ആ സൈഡിക്ക് സൈഡിക്ക്. ആയിവാ ആയിവാ.
റണ്ണേഴ്സ് അപ്പ് ടീമിനുള്ള ക്യാഷ് പ്രൈസ് സമ്മാനിക്കുന്നതിന് വേണ്ടി tournament committee chairman Mister Mujeeb Chemban സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു. സ്വീകരിക്കുന്നതിന് വേണ്ടി ഹിമാലയ ഗോൾഡ് അറക്കൽ എഫ്സിയുടെ ടീം മാനേജർ, ടീം ക്യാപ്റ്റനെ ക്ഷണിക്കുകയാണ്. റണ്ണേഴ്സ് അപ്പിനുള്ള ക്യാഷ് പ്രൈസ് സ്വീകരിക്കുന്നതിന് വേണ്ടി അറക്കൽ എഫ്സിയുടെ ടീം മാനേജറെ ക്ഷണിക്കുന്നു. സമ്മാനിക്കുന്നതിന് വേണ്ടി tournament committee chairman Mister Mujeeb Chemban സാഹിബിനെ സാദരം ക്ഷണിക്കുകയാണ്.